Manorama Veedu എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. നമ്മുടെ വീടൊരുക്കാം എന്ന സെഗ്മെൻറ്റിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഷോ ബോളുകൾ നിർമ്മിക്കാൻ, വീടിൻ്റെ അകത്തളങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന നാച്ചുറൽ ക്ലാഡിംഗ് ടൈലുകളെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നത്. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു സെഗ്മെൻറ്റിലുള്ളത്. നമ്മളിന്നുള്ളത് എറണാകുളം പാടിവട്ടത്തിനടുത്തുള്ള ക്യാമിയോ എന്നുള്ളൊരു ഷോപ്പിലാണ്. അപ്പം അവരോട് ചോദിച്ച് നമുക്ക് ഈ ഒരു മേഖലയിലെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പം മെയിനായിട്ട് വീടിൻ്റെ അകത്തളങ്ങൾ ഹൈലൈറ്റ് ചെയ്തതിൽ ഭിത്തികൾ ഹൈലൈറ്റ് ചെയ്യുക, ഷോ വോളുകളൊക്കെ നിർമ്മിക്കുക തുടങ്ങിയ പർപ്പസാണ് ഇതിനുള്ളത് അല്ലേ?
ഇതിനുള്ളത്. അതെ അതെ.
അതിൽ കവിഞ്ഞ് വേറെ എന്തെങ്കിലും?
മെയിൻലി എന്താണെന്ന് വെച്ചാൽ ഇത് ചൂട് കുറയ്ക്കാനും പിന്നെ ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും.
ഓക്കെ,
നാച്ചുറൽ ആയതുകൊണ്ട് ഒരുപാട് കാലം ഈട് നിൽക്കും. നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന പോലെ ഒരു 5 ഓ 10 വർഷം അതിന് മേലെ ലാസ്റ്റിങ് കൂടുതലാണ്.
ഓ ശരി. അപ്പം അതുകൊണ്ട് തന്നെ ഭിത്തികൾ ചിലപ്പം പെയിന്റ് ചെയ്യാതെ ഇത് വെച്ച് ഇത് വെച്ച് ചെയ്യുന്നവരും ഉണ്ടല്ലേ?
ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം. അതെ അതെ അതെ.
ഇത് എത്ര തരം ടൈപ്പുകളുണ്ട് ഈ ഒരു നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോണുകൾ?
സ്റ്റോൺ എന്ന് പറയുന്നത് ഒരു 1000+ വെറൈറ്റീസ് ഉണ്ട്.
1000-ലധികം വെറൈറ്റികളുണ്ട്.
വെറൈറ്റികൾ സ്റ്റോൺസിലെ ഡിസൈൻസ് ആണ് പറയുന്നത്.
ഓക്കെ,
നമുക്കൊരു സ്റ്റോൺസ് വരുന്നത് ഒരു 10-12 കാറ്റഗറീസാണ്. അത് തന്നെ നമ്മൾ പല പല ഡിസൈൻസ് ആക്കി ചെയ്യുന്നതാണ്.
ഈ ഒരു 10-12 കാറ്റഗറി പറഞ്ഞ ഏതൊക്കെയാണെന്ന് പറയാം?
അത് നമ്മൾ lime stone, sand stone, Bangalore stone, Kota stone, അങ്ങനെ ഒരു 10-12 ടൈപ്പ് ഓഫ് സ്റ്റോൺസാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, അതിൻ്റെ തന്നെ 1000-ലധികം വ്യത്യസ്ത തരം ഡിസൈനുകൾ അവൈലബിൾ ആണ്.
അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈനുകളിൽ അവൈലബിൾ ആണിത്.
ഇപ്പം ഈ നാച്ചുറൽ ക്ലാഡിംഗ് ടൈലുകളിൽ തന്നെ ഒരുപാട് വൈവിധ്യമുണ്ടല്ലേ?
അതെ അതെ.
പ്രധാനമായിട്ട് ഇപ്പം ഓരോ ഇടങ്ങൾക്കും ഓരോരോ സാമഗ്രികളായിരിക്കും ഉപയോഗിക്കുന്നത്.
ഓരോരോ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം കോട്ടയാട് ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതായിരിക്കില്ല ഒരു പക്ഷേ ബാത്റൂമിൽ അല്ലെ ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
ബെഡ്റൂമിൽ ചെയ്യുന്നത്. അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു വൈവിധ്യം എങ്ങനെയാണ്?
നമ്മൾ കോട്ടിയാട് ഏരിയയിലേക്ക് സ്റ്റാക്കിംഗ് സ്റ്റോൺസ് പോലെ ഇതുപോലുള്ള സ്റ്റോൺസുകളാണ് യൂസ് ചെയ്യാറ്. ബെഡ്റൂം, വാഷ്റൂമൊക്കെ വരുന്ന ഭാഗത്ത് നമ്മൾ പോളിഷ്, അതുപോലെ ലെതർ ഫിനിഷ്, അങ്ങനെ ഒരുപാട് ഫിനിഷിൽ പോളിഷ് ഫിനിഷ്, അങ്ങനെ ഒരുപാട് ഫിനിഷിൽ സ്റ്റോൺസ് അവൈലബിൾ ആണ്. നമുക്ക് ക്ലീനിങ്ങിന് ഈസി ആയിട്ടുള്ളതും നമ്മൾ സ്ലിപ്പറി അല്ലാത്തതുമായിട്ടുള്ള സ്റ്റോൺസാണ് നമ്മൾ ബാത്റൂമിൽ, ബെഡ്റൂമിൻ്റെ ഫ്ലോറിങ്ങിലൊക്കെ യൂസ് ചെയ്യാറ്.
പല സാമ്പത്തിക ശേഷിയുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും ഇത് വാങ്ങാനായിട്ട് എത്തുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മിഡിൽ ക്ലാസ് കസ്റ്റമർ വരുമ്പം അയാൾ ഇതിൻ്റെ ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാമഗ്രി ആയിരിക്കും ഒരുപക്ഷെ അന്വേഷിക്കുക.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രീമിയം ക്ലയൻറ്റ് വരുവാണെങ്കിൽ അതിനകത്ത് ഏറ്റവും വില കൂടിയ ഒരു സാമഗ്രി ആയിരിക്കും അയാൾ ചിലപ്പം താല്പര്യപ്പെടുക. അപ്പോൾ ഇതിനകത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്? ഏറ്റവും കുറഞ്ഞ പ്രൈസ് ഏതാണ്, ഏറ്റവും കൂടിയ പ്രൈസ് ഏതാണ് ഒന്ന് പറഞ്ഞുതരാമോ?
നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ക്ലയൻസിനും നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ,
നമുക്കിത് ലോ ബഡ്ജറ്റ് മുതൽ ഹൈ പ്രൈസ് വരെ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. ഡിസൈൻസ് ഒരുപാടുണ്ടായതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഒരു 35 റുപ്പീസ് മുതലാണ്.
അപ്പോൾ നമുക്ക് ഏത് പെർ സ്ക്വയർ ഫീറ്റ്.
35 രൂപ പെർ സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ
അപ്പോൾ നമുക്ക് ഏത് ലോ ക്ലയൻസിനും ഹൈ ക്ലയൻസിനും വേണ്ടിയ മെറ്റീരിയൽസ് ക്ലാഡിംഗ് സ്റ്റോൺസിൽ അവൈലബിൾ ആണ്.
ഓക്കെ. ഈ 35 രൂപ ഒക്കെ വരുന്ന ഇവിടെ ഇത് നിങ്ങളുടെ ഡിസ്പ്ലേ ഷോറൂം ആണല്ലേ?
അതെ അതെ, ഇത് നമ്മുടെ ഷോറൂമാണ്.
ഇതിനകത്ത് ആ പല പ്രൈസ് റേഞ്ച് ഉള്ളതൊന്ന് കാണിക്കാമോ?
ഇതിൽ സ്റ്റാർട്ടിങ് വരുന്നത് ഈ മെറ്റീരിയലാണ്.
ഓക്കെ.
ഇത് ലൈം സ്റ്റോൺ കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓ,
ഇതിന് ഒരു 35 റുപ്പീസാണ്.
അപ്പോൾ ഈ ഒരു കാറ്റഗറി ഏകദേശം സ്ക്വയർ ഫീറ്റിന് 35 രൂപ വെച്ച് വരും.
സ്ക്വയർ ഫീറ്റിന് 35 രൂപയാണ്. ഇത് പീസുകളായിട്ടാണ് അവൈലബിൾ.
ഓ
ഇത് തന്നെ നമുക്ക് പുറകിൽ നെറ്റിലൊട്ടിച്ചിട്ട് അസംബിൾ ചെയ്ത് വരുന്ന ടൈപ്പിൽ കിട്ടും.
ഓക്കെ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്രൈസ് ഒരു 100+ വരും.
ഓക്കെ. ആൾക്കാരുടെ അഭിരുചി അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനൊക്കും.
ചോയ്സ് അനുസരിച്ച് നമുക്കിത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
ഈ മെറ്റീരിയൽസ് നമ്മൾ ഇൻറ്റീരിയർ പർപ്പസിനാണ് കൂടുതലും യൂസ് ചെയ്യാറ്. പക്ഷേ നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. നമ്മൾ കളർ തീം അനുസരിച്ച് നമുക്ക് ഏത് സ്റ്റോൺ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പം ഇതിനൊക്കെ ഏകദേശം എത്ര പ്രൈസ് വരും?
ഇതൊരു 150 റുപ്പീസ് പെർ ചേഞ്ച് വരുന്നതാണ്.
സ്ക്വയർ ഫീറ്റിന് 150 രൂപ.
150 രൂപ വരുന്നത്. ഈ സെയിം സ്റ്റോൺ തന്നെ നമുക്ക് പല ഡിസൈൻസ് ആയിട്ട് അവൈലബിൾ ആണ്. പീസുകളായിട്ട് വരുമ്പോൾ ഈ സ്റ്റോൺസിന് 70 രൂപയാണ്. ഈ സെയിം സ്റ്റോൺ തന്നെ നമ്മൾ വേറെ ടൈപ്പ് ഡിസൈനിലേക്ക് മാറ്റിയെടുക്കുന്നത് ഇത് സ്ക്വയർ പോലെ, ഇതും ഇൻറ്റീരിയർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒരു 170 റുപ്പീസ് പ്രൈസ് വരും, വില കൂടും.
വില കൂടിയപ്പം. ഓക്കെ, അതിനേക്കാൾ വില കൂടുതലാണ് അപ്പം ഇതിനല്ലേ?
ഇച്ചിരി മാറ്റം വരും, ചെറിയ മാറ്റം. സെയിം സ്റ്റോൺ തന്നെയാണ്, നമ്മൾ ഡിസൈൻ മാറ്റം വരുന്നതനുസരിച്ച് പ്രൈസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും.
ഡിസൈൻ വ്യത്യാസമാണ്, വ്യത്യാസം വരും. ഇതിനകത്ത് ഏറ്റവും പ്രീമിയം വിലയിൽ, ഏറ്റവും ഉയർന്ന വിലയിൽ വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്?
ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം CNC വർക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്.
ഇതും ഇതൊക്കെ അല്ലേ?
ഇത് ഓൾമോസ്റ്റ് ഒരു 200+ വരുന്ന മെറ്റീരിയൽസ് ആണ്.
സ്ക്വയർ ഫീറ്റിന് 200 രൂപയിൽ കൂടുതലാണ്.
200 രൂപയ്ക്ക് മുകളിൽ വരുന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ CNC work പല ഡിസൈൻസ് ആയിട്ട് ചെയ്തെടുക്കാറുണ്ട്. ബുദ്ധ, അതുപോലെ പല പല കോട്ടയാട് ഏരിയകളിലൊക്കെ ഷോവാൾ, വീടിൻ്റെ അകത്ത് തന്നെ ഷോവാളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ CNC വർക്കിൽ വരുന്ന മെറ്റീരിയൽസിനെല്ലാം ഒരു 200+ ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
കോർട്ട്യാർഡുകളിലൊക്കെ അല്ലേ? നമ്മൾ ഹോം ടൂറുകൾ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് ഈ കോർട്ട്യാർഡിലെ മറ്റേ വാട്ടർ ഫൗണ്ടൻ അല്ലേ?
വാട്ടർ ഫൗണ്ടൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഇതേ ഡിസൈൻസിൽ പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ ബ്ലാക്ക് കളറും വാട്ടർഫോൾ ഏരിയക്ക് യൂസ് ചെയ്യുന്നതാണ്.
ഓ ആ അതെ ആ അതെ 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 അതെ.
ഈ യെല്ലോ കളർ വാട്ടർഫോൾ ഏരിയക്ക് യൂസ്
നമ്മൾ കൂടുതലും ഹോം ടൂറൊക്കെ ചെയ്യുമ്പോഴേ ഈ ട്രഡീഷണൽ വീടുകൾക്ക് പ്രത്യേകിച്ച് പൂമുഖത്തും ഒക്കെ ആ ഒരു ട്രഡീഷണൽ ഒരു ഫീല് ലഭിക്കാൻ വേണ്ടി ഇത്തരം ഈ ലാറ്ററൈറ്റിന്റെ ക്ലാഡിങ് കണ്ടിട്ടുണ്ട്.
ഒരു ലൈറ്റ് ക്ലാഡിംഗ് സ്റ്റോൺസ് ഉപയോഗിക്കാറുണ്ട്. അതെ,
ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ വേറെ ഏതൊക്കെയാണ് ഇവിടെ?
അതുപോലെ തന്നെ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ചെറിയ ചെറിയ പീസുകൾ, കുഞ്ഞു പീസുകളായിട്ട് വരുന്ന മെറ്റീരിയൽസ് എല്ലാം മെയിൻലി നമ്മൾ ഇൻറ്റീരിയർ പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറ്. ഇത് നമ്മൾ മെയിൻലി ഷോ വാളിന് വേണ്ടിയിട്ടും ഒരു ട്രഡീഷണൽ ഫീലിംഗ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ലാറ്ററൈറ്റ് ചെങ്കല്ല് സ്റ്റോൺസ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ, അതിന് ഒരുപാട് ആളുകളുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ, താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്.
താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന്
ഈ ലാറ്ററൈറ്റ് സ്റ്റോൺ കൊണ്ട് തന്നെ നമ്മൾ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ കൂടാതെ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ടും ലാറ്ററൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. ഈ പില്ലർ, അങ്ങനെ ഒരുപാട് ഡിസൈൻസിൽ തൂണുകളായിട്ടും ബെഞ്ചുകളായിട്ടും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഉപയോഗിക്കാറുണ്ട്. തൂണുകൾ അല്ലേ? ആ, അപ്പൊ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ആയിട്ട് തോന്നി. ഇതെന്താണ് സാധനം? ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്?
ഇത് നാച്ചുറൽ സാൻഡ് സ്റ്റോൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇത് മെയിൻലി ഇൻറ്റീരിയറിലേക്കാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയത്. ഇത് തന്നെ നമ്മൾ ഡിസ്പ്ലേയിൽ ചെയ്തിരിക്കുന്നതിലും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് സിഗ്സാഗ് പോലെ നമുക്ക് കയറ്റി ഇറക്കി ചെയ്താൽ കുറച്ചുകൂടെ ഇതിൻ്റെ ലുക്ക് ഡിഫറെൻ്റ് ആയിരിക്കും.
ഈ കരിങ്കല്ലിൻ്റെ ഇതൊക്കെ പ്രീമിയം ലെവലിൽ വരുന്ന സാധനങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇത് റബ്ബർ ക്ലാഡിംഗ് ഡിസൈൻസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് മോർ ദാൻ ഒരു 12 വെറൈറ്റീസ് വരുന്നുണ്ട്. 12 കളർ, 12-ലധികം കളേഴ്സ് അവൈലബിൾ ആണ് ഇതിൽ തന്നെ.
12-ലധികം വെറൈറ്റികൾ
ഇത് റബ്ബർ ക്ലാഡിംഗ് എന്നാണ് പറയുക. അതുപോലെ ഇതും നമ്മളൊരു പ്രീമിയം ക്ലയൻസിന് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. ഇത് ആക്ച്വലി ഒരു 7 സ്റ്റേറ്റിൽ നിന്ന് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിലൊരു 7 സ്റ്റേറ്റിലെ മെറ്റീരിയൽ ഇൻക്ലൂഡ് ചെയ്ത് ഒരു സ്പെഷ്യൽ ക്ലയൻസിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയതാണ്.
ഫ്യൂഷൻ. അപ്പോൾ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് വരുന്നത് ഇതിനകത്ത്?
ഇതിൽ കോട്ട സ്റ്റോൺ വരുന്നുണ്ട്, സാൻഡ് സ്റ്റോൺ വരുന്നുണ്ട്. സാൻഡ് സ്റ്റോണിൽ തന്നെ ബീജ് കളർ അവൈലബിൾ ആണ്. ഇത് ആഗ്ര റെഡ് എന്ന് പറയുന്ന ആഗ്രയിലെ മെറ്റീരിയലാണ്. 7 സ്റ്റേറ്റിലെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ അസംബിൾ ചെയ്തിരിക്കുന്നത്.
ശരി.
ഇതൊരു പ്രീമിയം ക്ലയൻസിന് വേണ്ടിയിട്ട് അവരുടെ ഡിസൈൻ അനുസരിച്ച് ചോയ്സ് അനുസരിച്ച് ചെയ്തു കൊടുത്തതാണ്.
നമ്മൾ ഈ കോഴിക്കോട് മുട്ടായിത്തെരുവിലൊക്കെ പോകുമ്പം പലതരം ഹൽവാസ് മുറിച്ച് ഒരു പാക്കറ്റിലാക്കി വിൽക്കുന്ന തരുന്നത് പോലെ അല്ലേ?
ഒരു അതെ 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 അതെ.
പലതരം. ഓക്കെ.
ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഒരു പ്രീമിയം വില്ല പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മേക്ക് ചെയ്തെടുത്തത്. അവരെ വില്ലയിൽ ഈ ഡിസൈൻസ് വേറെ ഒരാളടുത്ത് ഉണ്ടാകരുതെന്ന് കരുതിയിട്ട് അങ്ങനെ അവരെ പ്രത്യേക ഒരു കൺസിഡറേഷനിൽ അവർ ഡിസൈൻ തന്ന് അവർക്ക് വേണ്ടി ചെയ്ത മെറ്റീരിയൽസാണ് ഇത്.
ഇതിനൊക്കെ ഏകദേശം സ്ക്വയർ ഫീറ്റ് എത്ര രൂപ വില വരും?
ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ഒരു 200 rupees, 220 rupees ആ പ്രൈസ് റേഞ്ചാണ് വരുന്നത്.
മുകളിൽ. ഇതും നാച്ചുറൽ, ഇതും ആ കരിങ്കല്ലിന് തന്നെ മറ്റൊരു ഡിസൈൻ ആണ് തോന്നുന്നു അല്ലേ?
അതെ അതെ, കളർ ചേഞ്ച് ആണ്. ഇതുപോലെ ഒരു 12 കളേഴ്സ് ഇതേ റബിൾ ക്ലാഡിങ് അവൈലബിൾ ആണ്.
ഇത് കൂടുതലൊരു റസ്റ്റിക് ഫിനിഷിൽ ഭിത്തികൾ നിർമ്മിക്കാൻ വേണ്ടിയായിരിക്കും ഇത് ചെയ്യുക അല്ലേ?
അതെ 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 അതെ.
ഇത് കുറച്ചുകൂടെ ഒരു വേറെ ലുക്ക് അല്ലേ?
ഇതിൽ തന്നെ പ്യൂർ വൈറ്റ് ആയിട്ടുള്ളത് കിട്ടും. ഈ ബ്ലാക്കിൽ കുറച്ച് മിക്സ് കളേഴ്സ് വരുന്നതുണ്ട്. പിന്നെ ഒരു ഗ്രീനിഷ് ടച്ച് വരുന്നതുണ്ട്. ഇതിലൊരു 12 ഡിസൈൻസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
അപ്പോൾ ഈ വീടിൻ്റെ ഭിത്തികളൊക്കെ ഇതുപോലെ നാച്ചുറൽ ക്ലാഡിംഗ് ടൈലുകൾ വിരിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്റ്റോൺസിൽ തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞൊരു 10-12 കാറ്റഗറി സ്റ്റോൺസ് വരുന്നുണ്ട്. നമ്മൾ എക്സ്റ്റീരിയർ പർപ്പസിന് യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കാലം നമുക്കത് ഡ്യൂറബിലിറ്റി കൂടുതൽ കിട്ടും.
ഓക്കെ
അതായത് കോഴ്സ്, ലൈം സ്റ്റോൺ അങ്ങനെയുള്ള കാറ്റഗറി മെറ്റീരിയലാണ് നമ്മൾ കൂടുതൽ എക്സ്റ്റീരിയറിലേക്ക് ചൂസ് ചെയ്യേണ്ടത്.
ഓക്കെ
നമ്മൾ സാൻഡ് സ്റ്റോൺ, സ്ലേറ്റ് സ്റ്റോൺ ഒക്കെ ആണെങ്കിൽ ഇൻറ്റീരിയർ പർപ്പസിലേക്ക് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കാലം ഇത് ഡ്യൂറബിലിറ്റി കിട്ടും.
ഓക്കെ. ഇവിടെ ഇതൊക്കെ ഏതാണ്?
ഇതൊക്കെ നമ്മൾ എക്സ്റ്റീരിയർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് നല്ലത്.
കരിങ്കല്ല് പോലത്തെ ഫിനിഷാണ്.
കരിങ്കല്ല് പോലത്തെ ഫിനിഷാണ്. ഇത് സ്ലേറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് ഇൻറ്റീരിയറോ എക്സ്റ്റീരിയറോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ കൂടുതലും നമ്മൾ ഇൻറ്റീരിയറിലേക്ക് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ വെയിലും മഴയും കൊള്ളുന്നത് കൊണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 8-10 ഇയേഴ്സ് കഴിയുമ്പോൾ ഇതിന് കളർ മങ്ങാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്.
ശരിക്കും ഒരു വീട് പണിയുന്ന ഒരു സാധാരണക്കാരൻ ഫർണിഷിംഗ് സ്റ്റേജിൽ ഇത് നേരിട്ട് വന്ന് എടുക്കുകയാണോ അതോ ഡിസൈനർ വഴി വന്ന് എടുക്കുകയാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്?
ക്ലയൻസ് നമുക്കൊരു 3-4 ടൈപ്സ് ക്ലയൻസ് ഉണ്ട്. മെയിൻലി ഇത് ആർക്കിടെക്റ്റാണ് പ്രിഫർ ചെയ്യാറ്. അത് കൂടാതെ ക്ലയൻസ് നേരിട്ട് വരുന്നവരുമുണ്ട്. അപ്പോൾ ആർക്കിടെക്റ്റ് പ്രിഫർ ചെയ്യുന്നതിന് അവർക്കൊരു 3D ഡിസൈനും ഇതിനുണ്ടാവും. അപ്പോൾ നമ്മൾ അതിന് സൂട്ടബിൾ ആയിട്ടുള്ള സ്റ്റോൺസ് ക്ലയൻസിന് ചൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലാതെ ക്ലയൻസ് നേരിട്ട് വരുന്നതിന് നമ്മളൊരു ചെറിയൊരു സജഷൻ കൊടുക്കും. പിന്നെ അവർക്കൊരു അവരെ പെയിൻറ്റും കളറായിട്ടുള്ള ഒരു തീമിനനുസരിച്ചുള്ള സ്റ്റോൺസ് അവർ നോക്കി പർച്ചേസ് ചെയ്യാറാണ് ചെയ്യാറ്.
അപ്പോൾ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്ന നാച്ചുറൽ ക്ലാഡിംഗ് ടൈലുകളെ കുറിച്ച് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള നിർമ്മാണ സാമഗ്രികളെ കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.